അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഞാനിപ്പോൾ ഉള്ളത് Vengara vpc മാളിൻ്റെ ഉള്ളിലാണ്. ഇവിടെ മൂന്ന് ഉസ്താദുമാർ തുടങ്ങിയൊരു സംരംഭമുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ ഉസ്താദുമാർ മുത്തല്ലീമിങ്ങൾക്കൊക്കെ ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും കിട്ടുന്നൊരു ഷോപ്പിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ, അവിടുത്തെ ഉസ്താദുമാരുടെ വിശേഷങ്ങൾ എല്ലാം നമുക്ക് കാണാം. ഇതാണ് ആ ഷോപ്പ്, സിയാൻ എന്ന കടയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ സുഖല്ലേ, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
മൂന്ന് ഉസ്താദുമാരാണ് ഈ ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. ഒരു മദ്രസയിൽ ജോലി ചെയ്യുന്ന മൂന്ന് ഉസ്താദുമാർ. രണ്ടാമത്തെ ഉസ്താദ്, നിങ്ങളുടെ പേരെന്താണ്?
മുഹമ്മദ് റാഫി സഖാഫി.
മുഹമ്മദ് റാഫി സഖാഫി. പിന്നെ നിങ്ങളെ പേര്?
മുഹമ്മദ് സാലിം മുസ്ലിയാർ.
ഉസ്താദുമാരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണോ, അതല്ല സാധാരണക്കാർക്കും ഇവിടെ സാധനങ്ങളുണ്ടോ?
ഉസ്താദുമാർക്ക് ആവശ്യമുള്ളതും സാധാരണക്കാർക്കും അതുപോലെ വിദ്യാർത്ഥികൾ, മുത്തല്ലിമിങ്ങൾ, മദ്രസ വിദ്യാർത്ഥികൾ എല്ലാവർക്കും ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഒരുവിധം സാധനങ്ങളൊക്കെ ഞങ്ങളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹജ്ജ് ഉംറ വസ്ത്രങ്ങൾ, മയ്യത്ത് കിറ്റുകൾ, വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള ബാഗുകൾ, മുത്തല്ലിമിങ്ങൾക്ക് ആവശ്യമുള്ള ബാഗുകൾ, മദ്രസ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള അവരുടെ ഹാൻഡ് ബാഗ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മദ്രസ വിദ്യാർത്ഥികൾക്കുള്ള ആക്സസറീസൊക്കെ ഞങ്ങളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവിധ അത്തറുകളും ഏകദേശം അത്തറുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളും.
ഏതൊക്കെ മസ്കിരിജാല അങ്ങനത്തെ ഒക്കെ ഉണ്ടോ?
മസ്കിരിജാലുണ്ട്, റഷീക്ക, വൈറ്റൂദ്, CR7, അഹമ്മദുൽ മഗ്രിബിൻ്റെ മർജ്, ഊദ് കുവൈറ്റി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഊദ് ഐറ്റംസ് അല്ലാത്ത ഐറ്റംസൊക്കെ ഇവിടെ ഞങ്ങളടുത്ത് ഉണ്ട്. സ്പ്രേകളിപ്പോൾ ഒരുവിധ സ്പ്രേകളൊക്കെ ഉണ്ട്. നമ്മളെ മറിയമ്മിൻ്റെ ലോഷന്, ചെൽസിയ, റോയൽ മാരേജ്, ഓപ്പണ്, അതേപോലെ ലംസത്തുൽ ഹരീറിൻ്റെ.
ഇതെന്ത് സാധനം?
അതൊരു കോംബോ പാക്കാണ്. റൂം സ്പ്രേകൾ, ഫോഗിൻ്റെ എല്ലാവിധ ഐറ്റംസും, ബോഡി സ്പ്രേകൾ,
മുസല്ലകളുണ്ട്. യാത്രകളൊക്കെ പോകുമ്പോൾ നമുക്ക് കയ്യിൽ കരുതാൻ പറ്റിയ പോക്കറ്റ് മുസല്ല എന്ന് പറയും. അത് ഓർഡർ ചെയ്താൽ നമ്മൾ എവിടേക്കാ വേണമെന്ന് വെച്ചാൽ അവിടേക്ക് എത്തിച്ചേരും. നല്ല ക്ലോത്താണിത്.
ഇവിടെ പിന്നെ സാധാരണക്കാർക്ക് പറ്റിയ തുണികളുണ്ട്. ഡബിൾ തുണി, അതുപോലെ തന്നെ സിംഗിൾ തുണികളുണ്ട്, കോട്ടൻ്റെതുണ്ട്, പോളിസ്റ്റർ ഉണ്ട്, അങ്ങനെ എല്ലാവിധ തുണികളും ഉണ്ട്. ദർസിൽ പോകുന്ന ചെറിയ കുട്ടികൾക്ക്, തുടങ്ങുന്ന കുട്ടികൾക്കൊക്കെ പറ്റിയ
എല്ലാ സൈസിലുള്ള തുണികൾ. സാധാരണ ഉസ്താദുമാരും മുദരിസുമാരൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അൽമദീന, പിന്നെ സൂപ്പർ ക്വാളിറ്റി മദീനൻ്റെ തന്നെ ഉജാല ടച്ചിങ് വരുന്ന സാധനമാണ് നബീലിൻ്റെ.
നബീലിന്.
അതിന് മാച്ചായ തുണിയും ഉണ്ട്. മദ്രസ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള എല്ലാ തുണികളും.
മദ്രസ
മദ്രസ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള ചെറിയ കരയുള്ള, ഇനി കരയില്ലാത്തതും ഉണ്ട്, കരയുള്ളതും.
ഇതൊക്കെ മദ്രസയിലെ കുട്ടികൾക്ക് പറ്റിയ തുണികളാണ് കേട്ടോ.
ഏത് സൈസും ഇവിടെ ഉണ്ട്.
കള്ളിത്തുണിയിൽ തന്നെ ചെറിയ കള്ളിയിലുള്ള അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വലിയ കള്ളിയിലുള്ളത് നല്ല ക്വാളിറ്റിയുള്ള കിറ്റക്സിൻ്റെ തുണികളും അല്ലാത്ത കമ്പനികളും റേറ്റ് ഉള്ളതും റേറ്റ് വളരെ കുറഞ്ഞതൊക്കെ ആയിട്ടുള്ള തുണികൾ അതിൽ അവൈലബിൾ ആണ്. അതേപോലെ വെള്ളയിൽ കര വരുന്ന തുണികൾ, നിക്കാബ്സിൽ സൗദി നിക്കാബ്, നല്ല മറ്റുള്ള സൗദി നിക്കാബ് എല്ലാ സൈസിലും അവൈലബിൾ ആട്ടോ.
ഈജിപ്ഷ്യൻ.
ഈജിപ്ഷ്യൻ, സൗദി ശീലകൾ, എല്ലാവിധ ഫസ്റ്റ് ക്വാളിറ്റി ശീലകളും സാധാരണ ഉസ്താദുമാരും മുത്താലിമ്യങ്ങളൊക്കെ ഉപയോഗിക്കപ്പെടുന്ന എല്ലാ ശീലകളും നമ്മുടെ അടുത്ത് ലഭ്യമാണ്. ഉസ്താദുമാർക്ക് കന്തൂറക്കൊക്കെ പറ്റിയ യാത്രകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കളർ ശീലകളൊക്കെ ലഭ്യമാണ്. മേഡ് ഇൻ കൊറിയൻ്റെ നബിയിൽ ഒരുവിധം സ്റ്റോക്കുകളൊക്കെ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
പലവിധ ഐറ്റംസ് തൊപ്പികളും ഇവിടെ ഉണ്ട്. കളർ തൊപ്പികൾ, അതുപോലെ തന്നെ മർക്കസിൻ്റെ എംബ്ലമുള്ള തൊപ്പികൾ, യമനി തൊപ്പികൾ, പല മോഡൽ തൊപ്പികളും ഇവിടെ തന്നെ ഉണ്ട്.
കന്തൂറകൾ വൈറ്റിൽ കോളറുള്ളതും കോളറില്ലാത്തതായിട്ടുള്ള വൈറ്റിലുള്ള പോലെ തന്നെ ഒമാനി കന്തൂറകൾ എല്ലാ സൈസിലും ചെറിയവർക്കും വലിയവർക്കും ആവശ്യമായ എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
നമ്മളെ വീട് ഭംഗിയാക്കാൻ ആവശ്യമായ അറബിക് കാലിഗ്രാഫികൾ, പല ഐറ്റംസ് കാലിഗ്രാഫികളും നമ്മുടെ ഈ ഷോപ്പിലുണ്ട് കേട്ടോ. VPC മാളിൻ്റെ ഉള്ളിലുള്ള സിയാൻ എന്ന ഷോപ്പിലുണ്ട്.
മിഠായി കൊടുക്കൽ, വീട് കൂടൽ, അങ്ങനെ തുടങ്ങിയിട്ട് നിക്കാഹ്, എല്ലാ ഫങ്ഷനും ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ ഖുർആന്, അതേപോലെ തസ്ബീഹ് മാല, മുസല്ല, അത്തറ് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു നല്ലൊരു ഗിഫ്റ്റ് ബോക്സ് വെറും ചെറിയ പ്രൈസിൽ ഇവിടെ അവൈലബിൾ ആണ്.
പെണ്ണുങ്ങൾക്ക് ആവശ്യമായ നിസ്കാരത്തിൻ്റെ കുപ്പായങ്ങൾ ചെറുതും വലുതും എല്ലാ സൈസും.
യമനി തലക്കെട്ട്, റെഡിമെയ്ഡ് തൊപ്പികൾ, ഉസ്താദുമാർക്ക് ഒരു മുത്താലിമിനെ ദർസിലേക്ക് പറഞ്ഞേക്കുമ്പോൾ ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും തന്നെ വീടുകളിലും മജ്‌ലിസുകളിലൊക്കെ പുകപ്പിക്കാൻ പറ്റുന്ന ബഹൂർ, വണ്ടിയുടെ മുന്നിൽ വെക്കാൻ പറ്റുന്ന ദിക്ർ അടങ്ങിയ നൈലെ മുബാറക്ക്.
എല്ലാവിധ സ്റ്റോണുകൾ, സർട്ടിഫിക്കറ്റുള്ളതും ഇല്ലാത്തതായിട്ടുള്ള എല്ലാവിധ സ്റ്റോണുകൾ ഇവിടെ ലഭ്യമാണ്. പഴയ മോതിരങ്ങളൊക്കെ എടുക്കും ചെയ്യും. അതോടൊപ്പം തന്നെ പുതിയ മോതിരങ്ങൾ അവർക്ക് ഏത് കല്ലാണ് ആവശ്യം അതിനനുസരിച്ച് നല്ല രൂപത്തിൽ വ്യത്യസ്തമായ പല രൂപത്തിൽ നമ്മളത് മേക്ക് ചെയ്ത് കൊടുക്കും ചെയ്യും.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഉസ്താദുമാർക്കും മുത്തല്ലിമീങ്ങൾക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും ആവശ്യമായ ഒട്ടുമിക്ക സാധനങ്ങളും നമ്മുടെ VPC മാളിനുള്ളിലുള്ള സിയാൻ എന്ന ഷോപ്പിൽ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ കൊറിയർ സൗകര്യം ഉണ്ട്. അതുപോലെ ഇവർക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഈ വാട്സപ്പിൽ വരെ പല കോംബോ ഓഫറുകൾ ഇതിൽ നിങ്ങൾക്ക് അറിയിച്ചു തരും. എല്ലാവരും ഇവിടെ വരിക. തന്നെ ഓരോ പ്രൊഡക്റ്റിലും MRPയിലും വില കുറഞ്ഞിട്ടാണ് ഇവിടെ അവർ നമുക്ക് തരുന്നത്. അപ്പോൾ എല്ലാ ആളുകളും ഇവിടെ വരിക, അതുപോലെ തന്നെ ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇവിടെ അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.